ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് പറഞ്ഞാണ് രണ്ട് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന് സെൽഫ് എടുക്കുന്നില്ല, പിന്നെ ഗിയർ വീഴുന്നില്ല. ഈ രണ്ട് കേസാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെ അതേ മീറ്റർ കണക്ട് ചെയ്തിട്ട് ആ ഡിജിറ്റൽ ഡിസ്പ്ലേ തെളിയാനുള്ള പവർ പോലും ബാറ്ററിക്ക് ഇല്ല. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് മിരിക്കയുടെ ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്. പക്ഷേ അതിൻ്റെ ഈ ടെർമിനലൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ വാറണ്ടി പീരീഡിലാണെങ്കിൽ പോലും ഈ ടെർമിനലൊക്കെ കംപ്ലൈൻ്റ് അവിടെ പൊട്ടൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അത് സ്ക്രൂ ചെയ്തിട്ടൊക്കെയാണ് പിടിപ്പിച്ചേനെ. പക്ഷേ അതിൻ്റെ ഒന്നും അല്ല, നിലവിൽ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് പ്രോബ്ലം. അപ്പോൾ അത് മാറ്റിയിട്ടാലാണ് നമുക്കത് സെൽഫിൻ്റെ കേസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അത് കൂടാണ്ട് ഗിയറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഗിയറിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ഗിയർ വീഴും, സെക്കൻഡ് ഗിയർ വീഴും. പക്ഷേ നമുക്കത് ബാക്കിയത്തെ ഗിയറുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യണ സമയത്ത് ഗിയറിൻ്റെ സെലക്ടറിൻ്റെ സ്പ്രിങ് ഒടിഞ്ഞ് പോയേക്കണതാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എഞ്ചിൻ്റെ വലതുവശം ആ ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ട് അഴിക്കണം. ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം നമുക്കത് മാറ്റാനായിട്ട്. നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്നത് ഈ ഗിയർ സെലക്ടറിൻ്റെ ഈ വന്ന സ്പ്രിങ് പൊട്ടിപ്പോയേക്കണതാണ് കംപ്ലൈൻറ്റ്. കാര്യം സ്പ്രിങ്ങിന് 10-30 രൂപ സ്പ്രിങ്ങിനുള്ളൂ. പക്ഷെ നമുക്കത് മാറ്റണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഫുള്ളായിട്ട് അഴിക്കണം. അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്കതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. എൻജിൻ ഓയിൽ നമ്മൾ നോക്കണുണ്ട്. ഓയിൽ ഈ പറഞ്ഞ പോലെ വലിയ കുഴപ്പമില്ല, പക്ഷെ കുറച്ച് ഓയിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ട് വരും എന്തെങ്കിലും. കാരണം നമുക്ക് അഴിക്കുമ്പോൾ കുറച്ച് ഓയിൽ നഷ്ടപ്പെടും. അപ്പോൾ അത് നമ്മൾ കുറവുള്ളത് നമുക്ക് ഏകദേശം ഒരു 100-200 മില്ലി നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അപ്പോൾ ബാറ്ററിയുടെ കേസ് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ അതടക്കം നമ്മളതിലൊരു എസ്റ്റിമേറ്റ് ഇടാം. ഞാൻ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ഇട്ട് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നാളെ ഒന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ട് വെച്ചാലേ നമ്മളതിൻ്റെ ബാക്കി വർക്ക് നാളെ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കത് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് റിപ്ലൈ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി അപ്പോൾ നോക്കിയിട്ട് പറയാം. ബാറ്ററി അടക്കമുള്ള എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വർക്ക് എന്തെങ്കിലും നാളത്തേക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാൻ മറക്കരുത് കേട്ടോ. കാരണം നമുക്ക് റിപ്ലൈ കിട്ടിയാലാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.